650, 650, 660. 3:10 56. 330 ആരാണ്?
11:15, 11:15, 11:15, 11:15. 400 റുപ്യ, 400, 400, 400. മസാലേ, 400, 440, 440, 440.
800.
800.
800, 800, 800.
8:10.
8:10. 200, 200.
300, 300, 300. ഒരു കൂടെ ചാള 300 റുപ്യ.
വേറെ ആൾ പറഞ്ഞിന്.
ആ, 550, 550, 550, 550.
550, 550, 550, 550, 550.
600. ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല. 600.
200, 200. 9:50 വരാതെ, 9:30 വരാതെ വേണ, 9:30 വരാ, 9:30 വരാതെ വേണ, നീ വേണ, വേണ, ആ വരാതെ വേണ.
450, 450. ഞാൻ 450 റുപ്യ.
650, 60.
തൂക്കം 500-എല്ലാം പറഞ്ഞു. ആ തൂക്കല്ലേ വിൽക്കുമെന്ന് പറഞ്ഞേ.
550, 550, 550, 550, 550, 600, 600, 710, 710. 2200, 2200, 2200, 2200, 2200, 2200. അയക്കറ 600 റുപ്യ, 600. 6.25, 650, 6.75, 8.75, 8 900, 900, 9.25,
1100, 1100,
9.25, 9.25, 9.25, 1.75, അയക്കറ 9.75, 9.75 വേണേ, 9.75 വേണേ, 9.
1100, 1050 കുറയാതെ, 1050 കുറയാതെ. അതിലെ വേണ്ടി വരും.
1070, 1070, 70, 80, ഏ?
നാല്, 4.25 ആരണ്ട? 400, 500, 500, 500, 500. 5:20, 5:20.
650, 650, 650, 660, 660, 660, 660.
അത്
അത് ധാതുശക്തിയുള്ള മാന്താണ്. ധാതു 60, 660 വേണോ? 660 വേണോ ഉസ്മാനെ?
മീനിന്റെ നീളം കണ്ടേ? 20, 5 20 വേണോ? 5 30.
ഇതാ. 150 50. വേണോ? ചീട.
600 തരാം. 625. 625 തരാം. ഉസ്മാനെ, 625 തരാം.
ഏ, കാതൽ വന്നിച്ചാ. ഇത് നിങ്ങളെ ചൂടമാന്തല്ലേ?
എവിടെ തന്നെ പറഞ്ഞേ.
850, 850, 900, 900, 900, 50, 50, 1000, 1000, 1000, 1000, 150, 150, 1150, 1150. ഏ?
ഒറ്റ പച്ച ഇതുള്ളടാ. പച്ച നോക്കി.
12, 12, 12. 1200 രൂപ. 1200.
300, 300 രൂപ. മൂന്ന്, മൂന്നേകാല്.
മൂപ്പര് അയില കൊണ്ടിന്, അതുകൊണ്ടാണ് അവിടെ അവസാനം അയില കൊണ്ടിന്. അവസാനം രണ്ടായിപ്പോ അയില കൊണ്ടിന്. അപ്പൊ അക്കൂട്ടത്തില്.
പിന്നെ ചോദില്ല, പിന്നെ ചോദില്ല.
1450. എന്റെ അടുത്താണ്.